ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, ഭജനയാണ്. ഭജനിൽ കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ കൃപ എല്ലാവരിലേക്കും വ്യാപരിക്കുന്നുണ്ട്. അത് എല്ലാവരും ഭക്തിപൂർവ്വം ഇരിക്കണം. ഇത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഹീലിംഗ് പോലെ ഈ വചനത്തിൽ കൂടി അമ്മേ ദേവി എന്നൊക്കെ പറയുമ്പോൾ ആ അമ്മയിൽ കൂടി, ആ കൃഷ്ണൻ്റെ നാമം കൃഷ്ണനിൽ കൂടി, ഇതെല്ലാം പരബ്രഹ്മമാണ്. എല്ലാ രൂപവും നാമവും എല്ലാം ഭഗവാനായ ഏകമായ അദ്വൈതമായ പരമാത്മാവ് തന്നെയാണ്. അത് തന്നെയാണ് അമ്മയും അത് പിതാവും. അപ്പോൾ ഏത് രൂപത്തിലായാലും അതിൽ കൂടി ഇപ്പം കൃഷ്ണാന്നോ ബുദ്ധനെന്നോ ഗുരുദേവനെന്നോ കർത്താവെന്നോ ഒക്കെ പറഞ്ഞാലും ഏകമാണ്, എല്ലാം ശക്തി സ്വരൂപം, അത് ബ്രഹ്മമയം എന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഇതിൽ കൂടി അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമേ കൃപയും കിട്ടത്തുള്ളൂ. കാരണം അജ്ഞാനം പാടില്ലാത്തത് കൊണ്ട് ഹൃദയശുദ്ധി ഉള്ളവർക്ക് മാത്രമേ ഇത് കൃപ വരത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും കിട്ടിയെന്നാവണമില്ല. എല്ലാവരും ഹൃദയശുദ്ധി ഉള്ളവരാണെങ്കിൽ എല്ലാവർക്കും വരും. അതുകൊണ്ട് ഞാനിപ്പം നാമം ചെല്ലുമ്പോൾ മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് പ്രാർത്ഥിക്കൂ. ഈ ഹീലിംഗ് ഇതാ തുടങ്ങാൻ പോകുന്നു. സർവർക്കും ഒരുപോലെ ആ സഹസ്രാര പത്മത്തിൽ കൂടി ഇങ്ങനെ ഒഴുകി ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. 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 ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. എനിക്ക് തൊണ്ടയ്ക്ക് വയ്യെങ്കിലും കണ്ണനെ കൊണ്ടൊരു നാമം ചൊല്ലാം. കണ്ണനിൽ കൂടി, അതാ ഭഗവാൻ കണ്ണൻ ആരാ? പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മത്തിൽ എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ രൂപമെടുത്ത് ആ പരമാത്മാവ് രൂപമെടുത്ത് വന്നതുകൊണ്ട് ഭഗവാൻ എന്നീ ഇവിടുന്ന് സ്ഥലം വിട്ട് പോയി പരമാത്മാവിൽ ചേർന്നു, ആ മൂലത്തിൽ ചെന്ന് ചേർന്നു. ഇവിടെ ഇപ്പം ലോകം മൊത്തം എന്താ ഉള്ളത്? ആ ചൈതന്യം, ആ പ്രകാശം അത് നമ്മളിലുമുണ്ട്, സർവ ലോക എല്ലാ ലോകത്തിലും നിറഞ്ഞിരിക്കുകയാണ്, സർവ്വ അഖണ്ഡത്തിലും. അത് നമ്മളിലും ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ കൃപ നമ്മളിലേക്ക് വ്യാപിച്ച് അതിനെ തെളിച്ചെടുക്കണം. നമ്മൾ സ്വയം പ്രകാശിക്കണം. ആ ഭഗവാന്റെ ആ പ്രകാശം, ആ ചൈതന്യം നമ്മൾക്ക് ഏറ്റു വരുമ്പോൾ നമ്മളും പ്രകാശമുള്ളവരായി തീരണം. അതിനുവേണ്ടിയാണ്. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കാണാതെല്ലാം ഭഗവാൻ തന്നെയാണ്, വേറൊന്നും തന്നെയില്ല. നാമും അത് നമ്മളും സർവ്വതും അത് തന്നെയാണ്, മറ്റൊന്നും വേറായില്ല. അപ്പോൾ എന്ത് കണ്ടാലും അത് നാം തന്നെയാണ്. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കാളിനി നീന്തി കേറി കാളിതൻ ഭണത്തിലേറി, കാളിനി നീന്തി കേറി കാളിതൻ ഭണത്തിലേറി, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ. ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും, പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും, പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും, കുടിലിലും മേടയിലും കുടികൊള്ളൂ കൃഷ്ണരൂപം. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും കുടിലിലും മേടയിലും കുടികൊള്ളൂ കൃഷ്ണരൂപം. അഖിലവേദ പൊരുളും ആനന്ദ കാതലും, അഖിലവേദ പൊരുളും ആനന്ദ കാതലും, മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ, മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും കുടിലിലും മേടയിലും കുടികൊള്ളൂ കൃഷ്ണരൂപം. അഖിലവേദ പൊരുളും ആനന്ദ കാതലും മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ, മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. മക്കളെ, നമുക്ക് അയ്യപ്പസ്വാമിയുടെ നാമം ചൊല്ലാം. എനിക്ക് തൊണ്ട അങ്ങോട്ട് തുറന്നു വരത്തില്ല, സൗണ്ട് അടപ്പുണ്ട്. പിന്നെ ഒന്ന് ഒത്തിരി മൂന്നാല് മക്കൾ വിളിച്ച് അവരോടൊക്കെ കാര്യം പറഞ്ഞു മക്കളെ, അങ്ങനെയാണ്. എങ്കിലും തൊ അത്രയ്ക്കും ഒച്ചത്തിലെടുക്കാൻ എനിക്ക് പറ്റത്തില്ല, അവിടെ ശ്രുതിയൊക്കെ പോകും. എങ്കിലും എനിക്ക് നമുക്ക് ചൊല്ലണമല്ലോ, കാരണം ഉറക്കെടുക്കാൻ സൗണ്ട് വരത്തില്ല, തൊണ്ട വയ്യാതിരിക്കുന്നുണ്ട്. ഭഗവാനി നാരായണ കൃഷ്ണ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കൂ. ഇതിൽ കൂടി അയ്യപ്പസ്വാമിയുടെ കൃപ, അതായത് ഇവിടെ വന്നിട്ടുള്ള എല്ലാ മഹാത്മാ, അത് പരമ്പൊരുളായിരിക്കുന്ന ഈശ്വരൻ പരബ്രഹ്മമൂർത്തി പല പല അവതാരങ്ങളൊക്കെ എടുത്തു. ഇതൊക്കെ ശക്തിപൂർവമാണ്. എല്ലാവരുടെയും ശക്തി നമുക്ക് വ്യാപിക്കണം, എല്ലാവരുടെയും ശക്തി നമുക്ക് വേണം, ഏകമാണെങ്കിലും. പന്തള രാജകുമാര എന്നുടെ സങ്കടമെല്ലാം തീർത്തിടണേ. പന്തള രാജകുമാര ഞങ്ങളുടെ സങ്കടമെല്ലാം തീർത്തിടണേ. പമ്പാവാസ കരുണാലയനേ ശ്രീ ശബരീശ്വരനയ്യപ്പ, ശ്രീ ശബരീശ ദീനദയാള മാമലവാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻപദ കമലം പുലിവാഹനനാം അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള. കാടും മേടും കാട്ടാറുകളും കാനന വീഥികളും നീയേ. കാടും മേടും കാട്ടാറുകളും കാനന വീഥികളും നീയേ. അഖിലം നീയേ ഭക്തജനപ്രിയ ശ്രീ ശബരീശ്വരനയ്യപ്പ, ശ്രീ ശബരീശ ദീനദയാള. മണികണ്ഠ മണികണ്ഠ ശരണം തരണേ മണികണ്ഠ, മണികണ്ഠ മണികണ്ഠ ശരണം തരണേ മണികണ്ഠ. പുലിവാഹനനേ മഹിഷി മർദ്ദന ശ്രീ ശബരീശ്വരനയ്യപ്പ, ശ്രീ ശബരീശ ദീനദയാള മമലവാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻപദകമലം പുലിവാഹനനാം അയ്യപ്പ, ശ്രീ ശബരീശ ദീനദയാള. ആ മക്കളെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്തിനാണെന്നറിയാമോ? നമ്മൾ ആനന്ദം അനുഭവിക്കാനാണ്. പ്രാർത്ഥിച്ച് സൽക്കർമ്മങ്ങൾ, അതായത് നീതി ന്യായങ്ങളൊക്കെ എല്ലാവിധ നന്മകളുള്ളൊരു ഒരു ഒരു ജന്മം നമുക്ക് വേണം. ആർക്കും അതായത് ഒന്നിനോടും ഒരു ദ്രോഹമോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്യാതെ നല്ല കർമ്മങ്ങൾ ചെയ്ത് ഭഗവാന്റെ പ്രീതി നേടുക. ഭഗവാൻ അപ്പോഴേ നമ്മളെ പ്രസാദിക്കും. അങ്ങനെ പ്രസാദം കിട്ടുന്നത്, അങ്ങനെ കൃപ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഈ ലോക ജീവിത ദുഃഖ ദുരിതങ്ങളിൽ നിന്നെല്ലാം നമ്മളെ കര കയറ്റും അപ്പോൾ ഭഗവാൻ. അപ്പോൾ എന്തുവരും? നമുക്ക് നിത്യവും സത്യവുമായിരിക്കുന്ന ശാശ്വതമായിരിക്കുന്ന ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ആനന്ദം ആനന്ദം ആനന്ദമുള്ള നാമം ചൊല്ലാം. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ.
നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. സർവ ഭക്തമക്കളിലേക്കും ഈശ്വരകൃപ ആ ഹീലിംഗ് ഇതാ വരുന്നുണ്ട്. എല്ലാവരും ഏറ്റുവാങ്ങിക്കൂ ഭക്തിപൂർവ്വം ഇരുന്ന്. സർവ എല്ലാവരിലേക്കും, ആർക്കും പക്ഷഭേദമില്ല, സർവവർക്കും ദാ ഒന്നിച്ച് വരുന്നുണ്ട്. എല്ലാ മക്കൾക്കും ഈശ്വരൻ്റെ അനുഗ്രഹം സർവ്വവർക്കും ഉണ്ടാകട്ടെ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നമസ്കാരം.